Hello, welcome back to Novas Family Vlogs. അപ്പം ഒരു സൺഡേ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ പള്ളി. അങ്ങനെ ഞായറാഴ്ചത്തെ കുർബാനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പള്ളി കഴിഞ്ഞിറങ്ങി, ഞങ്ങളും ഇറങ്ങി. നോവാച്ചൻ അപ്പായുടെ കൈയൊക്കെ പിടിച്ച് സ്റ്റെപ്പൊക്കെ പതിയെ ഇറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി നേരെ ആനക്കാമ്പൂർ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. പോകുന്ന വഴിക്കാണ് കേട്ടോ അരിപ്പാറ വെള്ളച്ചാട്ടം. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കയറി വർത്താനമൊക്കെ പറഞ്ഞിന്ന് പയ്യെ വീട്ടിലേക്ക് വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ അരിപ്പാറ വെള്ളച്ചാട്ടത്തിലേക്ക് വണ്ടി വിട്ടു. ഇതാണ് കേട്ടോ അങ്ങോട്ട് പോകുന്ന വഴി. ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും നിറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല തണുപ്പുള്ളൊരു പ്രദേശമാണ് കേട്ടോ. അങ്ങനെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് കുറച്ച് നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മൂന്നുപേരും കൂടെ പയ്യെ താഴേക്ക് ഇറങ്ങി. ആദ്യമൊക്കെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തായിരുന്നു പാർക്കിംഗ് സൗകര്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടം വരെ വണ്ടി ചെല്ലും കേട്ടോ. പിന്നെ ഞങ്ങളൊന്ന് നടക്കാൻ വേണ്ടിയിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കുഞ്ഞാവനെ കൊണ്ട് ഇറങ്ങി നടന്നതാണ് കേട്ടോ. നമ്മളിവിടെ വരുമ്പോൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഏകദേശം 23ഓളം പേര് ഇവിടെ മുങ്ങി മരിച്ചിട്ടുണ്ട്.
നല്ല തെളിഞ്ഞ നല്ല തണുപ്പുള്ള വെള്ളമായിരുന്നു. അവധി ദിവസങ്ങളിലൊക്കെ കുറേ ആളുകൾ ഇത് കാണാൻ വേണ്ടിയിട്ട്, വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്. പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് നമുക്കിരുന്നൊക്കെ സംസാരിക്കാൻ പറ്റിയ നല്ല ഗാർഡൻ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നല്ല ഫോട്ടോസും റീൽസും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ. നോവാച്ചൻ അതിലെ കുറേ നേരം ഓടിക്കളിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അതിലെ കുറച്ച് നേരം നടന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയത്. മഴക്കാലത്തും അതുപോലെ തന്നെ മലയിൽ മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് മലവെള്ളപ്പാച്ചിൽ വരുന്നൊരു പ്രദേശമാണ് കേട്ടോ ഇത്. അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പിംഗ് ആണ് കേട്ടോ ഇത്. ഇതിലും ഭയാനകമായ രീതിയിലാണ് ഇവിടെ വെള്ളം വരുന്നത്. കുറച്ച് നേരം നോവാച്ചനെ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഞങ്ങളവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഇവിടെ ക്യാൻറ്റീനും അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യവും ഡ്രസ് ചേഞ്ചിങ് ഏരിയയും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ.
അങ്ങനെ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ എൻ്റെ വീട്ടിലേക്ക് പോരാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴി. ഇപ്പോൾ ഒന്ന് മൂടിയ പോലെയാണ് നിൽക്കുന്നത്. ഇനിയുള്ള തെളിച്ചമുള്ളൊരു ദിവസം നല്ലതുപോലെ എടുത്ത് കാണിക്കാം. പോകുന്ന വഴിക്കാണ് മരിയൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. മമ്മി അവിടെ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. ഇപ്പം നല്ല മാങ്ങയൊക്കെ ആയി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നോവാച്ചന് മാങ്ങ വേണമെന്ന് പറഞ്ഞു. ഉപ്പും മുളകൊക്കെ കൂട്ടി തിന്നാൻ വേണ്ടി വേണമെന്ന് പറഞ്ഞിട്ട് പപ്പ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. കിട്ടിയ മാങ്ങ ഞങ്ങൾ നല്ല ഉപ്പും മുളകും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഒരു കവറിലിട്ട് നല്ലതുപോലെ അടിച്ച് പൊട്ടിച്ചാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വ്ളോഗ്സൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.